Boleno 2022, KL 55 AF 1159. ഈ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഡീറ്റെയിൽസ് എടുത്ത് നോക്കാം വാഹനത്തിനെക്കുറിച്ച്. യൂസ്ഡ് കാർ വിപണിയിൽ ഇപ്പോൾ കടുത്ത മത്സരം നടക്കുന്ന, നമ്മളെ മറ്റ് മേഖലകളിലെ പോലെ തന്നെ നടക്കുന്നതുകൊണ്ട് ഉടായിപ്പ് കാറുകളോ അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ലാത്ത വാഹനങ്ങളുമായിട്ടൊന്നും ബിസിനസ് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നല്ല വാഹനങ്ങൾ വാങ്ങാൻ ആളുണ്ട്, നല്ല വാഹനങ്ങൾ കണ്ടെത്താനുള്ള വഴികളും ധാരാളം നമ്മുടെ മുന്നിലുള്ളതുകൊണ്ട് ഇഷ്ടംപോലെ ഓപ്ഷൻസ് ഉണ്ട്. ഇത് ആൽഫ വേരിയൻറ്റിൽ വരുന്നൊരു വണ്ടിയാണ്, ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്. ഇതാ നോക്കൂ, നല്ല പുതിയ വണ്ടി പോലെ തന്നെയുണ്ട്. 2022 alpha variant, alloy wheel, disc brake, പുതിയ വണ്ടിയുടെ അതേ ലുക്കിൽ തന്നെ വണ്ടി സൂക്ഷിച്ചിട്ടുണ്ട്. സിംഗിൾ ഓണറാണ്. ഇൻറ്റീരിയർ ഭാഗം നോക്കുകയാണെങ്കിൽ four door power window, reverse camera, adjustable steering, automatic climate control, AC എല്ലാം ഉണ്ട്. 10,252 കിലോമീറ്റർ ആകെ ഈ വണ്ടി ഓടിയിട്ടുള്ളൂ. വെസ്റ്റ് ഹിൽ ട്രൂ വാല്യൂവിൽ അവൈലബിൾ ആണ്. വണ്ടിയുടെ ഡീറ്റെയിൽസ് കൂടുതൽ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഫോൺ നമ്പർ കൊടുക്കുന്നുണ്ട്. ഇതിന് ചോദിക്കുന്ന വില ഒരു 9,55,000 രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. പിന്നെ ലോണും എല്ലാം അറേഞ്ച് ചെയ്ത് തരും. കോൺടാക്ട് ചെയ്തോളൂ.